അപ്പൊ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് വേണോ, ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഈ കടന്നു വരുന്നതെന്നൊക്കെ ഒരു ആശങ്കയുണ്ട്.
ഒരു രൂപ പോലും മുടക്കണ്ട, ഒരു രൂപ പോലും മുടക്കണ്ട, ഒരു രൂപ പോലും മുടക്കാതെ അവർക്കൊരു വാട്സപ്പ് നമ്പർ ഉണ്ടാവണം, ഒരു ഗൂഗിൾ പേ നമ്പർ ഉണ്ടാവണം, അത്ര മാത്രം മതി.
ഒരു രൂപ പോലും മുടക്കണം. ഡി ആൻഡ് ഡി ഫാബ്രിക്സിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളിൽ ഒരു പറ്റം ആളുകളാണ് ഇവര്. എന്തായാലും ഒരുപാട് സന്തോഷം, പ്രചോദനാത്മകമാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഒരുപാട് ആളുകൾ ഈ രംഗത്തേക്ക് വരാൻ വേണ്ടി നിങ്ങൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പിറവത്തിനും കൂത്താട്ടുകുളത്തിനും ഇടയിലുള്ള കാക്കൂർ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ സമീപകാലത്തായിട്ട് വളരെ ശ്രദ്ധേയമായി മാറിയ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്താനാണ് വന്നത്, ഡി ആൻഡ് ഡി ഫാബ്രിക്സ്. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, ലക്ഷ്മി.
ലക്ഷ്മി. എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് കടന്നിട്ട്?
ഞാനൊരു ആറ് വർഷമായി. രണ്ടായിരത്തി പത്തൊമ്പതില് കൊറോണയ്ക്ക് തൊട്ട് മുന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആയിരത്തോളം സ്ത്രീജനങ്ങളെ ഒരുമിച്ച് നിർത്താനായിട്ട് ഈ സംരംഭത്തിന് കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
ആ, എന്താ ഇതിൻ്റെ അകത്ത് നടക്കുന്നത്?
ഇത് നമ്മള് നൈറ്റികളാണ് ആദ്യം ഞാൻ തുടങ്ങിയത്. തുടങ്ങിയത് ആദ്യം നൈറ്റികൾ വെച്ചിട്ടായിരുന്നു. നൈറ്റി പിന്നെ ടോപ്പായി, ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയായി, ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ സ്ത്രീകൾ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ.
ഓ ശരി. അപ്പൊ വീട്ടിലിരുന്ന സ്ത്രീകൾക്ക് ഈ സംരംഭത്തിൽ പങ്കാളികളാകാം.
തീർച്ചയായിട്ടും ഏതൊരു വനിതയ്ക്കും പങ്കാളിയാവാം.
ആ ശരി. ആ, ഇപ്പൊ ഇതിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ അല്ലെങ്കിൽ ആ മെറ്റീരിയൽസ് ആണ്?
അല്ലല്ല, ഇത് മെറ്റീരിയൽസാ, മെറ്റീരിയൽസാ ഈ ഇരിക്കുന്നതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്ന.
ആ ആ ഓ ശരി.
ഇതിന്റെ ഒരു താഴത്തൊരു യൂണിറ്റും കൂടി ഉണ്ട്.
ഈ മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്ത് എങ്ങനെയാണ് ഇതിന്റെ മാർക്കറ്റിങ്?
നമ്മള് ഷോപ്പുകളിൽ നമ്മൾ സപ്ലൈ ഉണ്ട്. അല്ലാതെ തന്നെ വനിതകൾ നാനൂറ് നാനൂറ്റമ്പത് വനിതകൾ ഓൺലൈൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇതിനകത്ത് പങ്കാളിയായിട്ട് ഒരു വനിതയ്ക്ക് ഓൺലൈൻ മാർക്കറ്റിംഗിൽ താല്പര്യമുണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
അവർ ജസ്റ്റ് ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ചെയ്താൽ മതി, അവർക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്താൽ മതി.
ആ, തുടക്കത്തിൽ എത്ര പേരുണ്ടായിരുന്നു ഇതിനകത്ത്?
തുടക്കത്തിൽ ആകപ്പാടെ ഒരാളിൽ നിന്ന് തുടങ്ങിയതാ.
ആ അത് ശരി. ഈ വനിതാ കൂട്ടുകാരെല്ലാം ലക്ഷ്മിയോടൊപ്പം നിന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ സഹായിച്ച് മുന്നോട്ട് പോകുന്നു. ഇതിന് ഡ്യൂട്ടി ടൈം ഉണ്ടോ?
Nine to five nine to five nine to five എടുക്കാനും കാരണമുണ്ട്.
Nine to five. ആ ഈ ആ
പിള്ളേരെയൊക്കെ വീട്ടിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ടേ നമ്മള് ഒരു ഫ്രീ ആവുന്ന ആ ഒരു ടൈമിലായിരിക്കും.
ആ
അപ്പൊ അഞ്ചു മണിയാകുമ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് പിള്ളേരെ പിള്ളേരെ കാര്യം നോക്കാൻ പറ്റും, വീട്ടിലെ കാര്യം
അപ്പൊ വീ വീട്ടിലിരുന്ന ഇതിനകത്ത് പങ്കാളികളാവുന്നവർക്ക്
അവർക്കും ആ അവർക്ക് എപ്പോ വേണമെങ്കിലും അവർക്ക് അതിന് അവരുടെ സമയം.
ആ അവരുടെ സമയം അനുസരിച്ചിട്ട് ഇതിനകത്ത് ഇടപെടാം. അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നത്?
അവർക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു നാനൂറോളം വനിതകൾക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്.
അത് ശരി. അതും വീടുകളിൽ വെച്ചിട്ട് വീടുകളിൽ വെച്ചിട്ട് അപ്പൊ വീടുകളിലേക്ക് നമ്മൾ കൊടുത്തു വിടുകയാണ്, കൊണ്ടുപോയി കൊടുക്കും.
അത് വീടുകളിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും,
നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുപോയി കൊടുക്കും.
മെറ്റീരിയൽസ് കൊണ്ടുപോയി കൊടുക്കും.
അപ്പൊ അവർ കട്ട് ചെയ്യണ്ടേ?
അണ്ട ഞാൻ കാണിച്ചു തരാം.
വേണ്ട. ആ, കട്ട് ചെയ്യാനുള്ള സംവിധാനം വേറെ ഉണ്ട് ഇവിടെ.
അതുകൊണ്ട്
ഇത് മെറ്റീരിയൽസ് കട്ട് ചെയ്ത് ആ
കട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പൊ കട്ട് ചെയ്ത് ഇത് ഇതിന്റെ അകത്ത് വെക്കുന്ന ലൈനിങ് ആയിട്ട് വെക്കുന്ന ഓരോ ഐറ്റംസ് ആണ്.
ആ
അവര് കട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ ഇനി ഇത് ഓരോ നൈറ്റിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യുവാണ്.
ഓ ശരി.
നൈറ്റി, ഫ്രോക്ക് ടൈപ്പ് നൈറ്റി, ഓരോ സാധനമായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് പോകുന്നതാണ്
ആ അപ്പൊ നമ്മൾ ഇതിന്റെ അടുത്ത സെക്ഷനാണ് നമ്മൾ വീടുകളിലേക്ക് കൊടുത്തു വിടുന്നത്.
വീടുകളിലേക്ക് കൊടുക്കുന്നത്. ഇത് ഇതിനു മുന്നേ ഒരു സെക്ഷൻ കൂടിയുണ്ട്.
ആ
അവർക്കൊന്നും അതിൻ്റെ അകത്ത് എക്സ്പെൻസുകളൊന്നും വരുന്നില്ല.
ആ
അവർക്ക് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് ശരി. അപ്പൊ ഈ ഈ കെട്ടിനകത്ത് എന്തൊക്കെയുണ്ട്?
കാരണം സെല്ല് ചെയ്യേണ്ട ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ആ ആ
ഇതെല്ലാം നൂലെല്ലാം അവർക്ക് എല്ലാ സാധനങ്ങളും കാണും ഇതിൻ്റെ അകത്ത്.
ആ ആ
ഇതുണ്ടോ നൂല്, ലൈനിങ്, ഈ ലൈനിങ്ങും എടുത്തു വെക്കും.
ആ
ലൈനിങ്, നൂല്, ഇതിന്റെ കൂടെ സ്ലിപ്പ് കാണും, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് കാണും.
ഓ അതും ഉണ്ടല്ലേ?
ഏഹ് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് കാണും.
എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള. ആ
അവർക്കുള്ള ലേബലുകൾ കാണും.
അത് ശരി.
പിന്നെ അതിൻ്റെ അകത്തുള്ള എല്ലാ സാധനവും ഉണ്ടാവും.
അപ്പൊ ഇതിനൊരു നിശ്ചിതമായിട്ടുള്ള ലേബർ കോസ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കും പീസ് വർക്കായിട്ട്
ഈ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴോ അവരിൽ നമ്മൾ കളക്ട് ചെയ്യുമോ?
തീർച്ചയായിട്ടും. അത് ഒരാഴ്ച ഒരാഴ്ച ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഇന്നിപ്പോ സാറ്റർഡേ ആണെന്ന് വിചാരിച്ചു, ഇന്ന് സാറ്റർഡേ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സാറ്റർഡേ അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യും
നമ്മൾ അവിടെ അപ്പൊ കൊണ്ടുപോയി കൊടുക്കുകയും തിരിച്ച് കളക്ട് ചെയ്യുകയും ചെയ്യും.
ചെയ്യും
ഇവർ വർക്ക് ചെയ്തതിന്റെ ഒരു പേയ്മെന്റ് നമ്മൾ അവർക്ക് കൊടുക്കും കൊടുക്കും.
എടുക്കും എടുക്കും.
അപ്പൊ ഇത് കട്ടിങ്ങിന്റെ ഒരു സെക്ഷൻ ആണല്ലേ?
അതെ,
ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം.
ആ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്.
ആ ഇപ്പൊ നൂലുകളെല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ എല്ലാ നൂലും ഉണ്ട്. പിന്നെ അവർക്ക് കളറുകൾ, ഇപ്പൊ നമ്മൾ പച്ച നൂലെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ മേടിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ പച്ച നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരുപാട് പച്ചകളുണ്ട്.
ആ
ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ.
ഓ
ആ സ്റ്റിച്ചർക്ക് അതിൻ്റെ അകത്തൊരു ടെൻഷൻ ഇല്ല, സെല്ല് ചെയ്യുന്നവർക്കും ടെൻഷൻ ഇല്ല.
ആ ഓ ശരി ശരി ശരി. അപ്പൊ നമ്മൾ കറക്റ്റ് ആണ് അവർക്ക് കൊടുത്തു വിടുന്നത്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൊടുത്തു വിടുന്നുണ്ട്.
കൊടുത്തു
ഒരു കുറിപ്പ് കൂടി കൊടുത്തു വിടുന്നുണ്ട് അല്ലേ?
കൊടുത്തു വിടുന്നുണ്ട്.
ഇതെന്താണ്?
വീഡിയോയും ഉണ്ട്, അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്.
ഓ അത് ശരി, അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു.
അതെ,
അപ്പൊ പൊതുവായിട്ട് ഒരാൾക്ക് ഈ സംരംഭത്തിലേക്ക് കടന്നു വരാനായിട്ട് ആശങ്കയുടെ കാര്യമില്ല അല്ലേ?
ഇല്ല, അറിഞ്ഞാ മതി.
കാരണം സ്റ്റിച്ച് ചെയ്യാൻ അറിഞ്ഞാൽ മതി, അറിഞ്ഞാൽ മതി. പിന്നെ ഓൺലൈൻ മാർക്കറ്റിംഗിലേക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ ക്ലാസ് കൊടുക്കും.
അല്ല, അവർക്ക് അതിന് ക്ലാസ്സും കൊടുക്കും.
ഓ ശരി.
ഓൺലൈൻ മാർക്കറ്റിങ്ങിനും ക്ലാസ് കൊടുക്കും.
ശരി. ഈ നൈറ്റ് തന്നെ പല വെറൈറ്റി ഉണ്ടാവും അല്ലേ?
ഇതൊക്കെ ഉണ്ടുണ്ട്.
ആ
താഴത്ത് പോവാൻ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തേക്കുന്ന ഗുഡ്സ് ഒക്കെ അവിടെ ആയിരിക്കും.
ആ
ഇതൊക്കെ നൈറ്റികളുടെ ഓരോരോ വെറൈറ്റികളാണ്.
ആ
ഇതൊക്കെ ഓരോരോ മോഡലുകളാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ.
ആ ഇതിനെല്ലാം ഫിക്സഡ് പ്രൈസ് ആണോ?
ഉണ്ട്,
ഫിക്സഡ് പ്രൈസ് ഉണ്ട്. അത് ശരി. എത്ര വെറൈറ്റി ഉണ്ടാവും ഇവിടെ?
ഏകദേശം പത്തൊമ്പത് വെറൈറ്റി. ഓരോ ദിവസം വെറൈറ്റി വന്നുകൊണ്ടിരിക്കുക.
ഓ ശരി ശരി. അതായത് പുതിയ ആ ആ അപ്പൊ പുതിയ കാലത്ത് ട്രെൻഡിനനുസരിച്ചിട്ട് ഏറ്റവും ന്യൂ ട്രെൻഡ് അല്ലേ?
പുതിയ മോഡൽ കാണും, പുതിയ മോഡൽ ചെയ്യും, വർക്ക് ചെയ്യും, കൊടുക്കും. ഏറ്റവും ട്രെൻഡിനനുസരിച്ച്.
Very good. നമ്മൾ മറ്റൊരു യൂണിറ്റിലേക്ക് എത്തി. ഈ യൂണിറ്റിന്റെ പ്രത്യേകത എന്താ?
ഈ യൂണിറ്റിൽ നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞ ഐറ്റംസ് ആണ് ഇവിടെ വരാറുള്ളത്.
ആ
അപ്പൊ ഇവിടെ നമ്മൾ ഓരോരോ ഐറ്റംസ്, ഇതൊക്കെ ഓരോരോ മോഡലുകളാണ്.
ഓ
ഇതൊക്കെ ഓരോരോ മോഡലുകളാണ് വരുന്നത്.
ആ
ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന
അത് ശരി. ഇതിനൊക്കെ പേരുകളുണ്ടോ?
ഷോ ഉണ്ടുണ്ട്, ഞങ്ങൾ ഇടുന്ന പേരുകളുണ്ട്.
ആ, നിങ്ങളെടുത്ത പേരുകളാണല്ലേ?
അതന്നെ. ഇത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റി ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്നത്.
ആ
കാരണം കോട്ടൺ നല്ല ചൂടാണ്.
ആ
പ്യുവർ കോട്ടൺ ഉപയോഗിക്കാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്.
ഇപ്പോൾ ഇഷ്ടം വേനൽക്കാലത്ത് ഇഷ്ടപ്പെടുന്നത് അല്ലേ?
ആ പിന്നെ വീടുകളിലൊക്കെ ആണെങ്കിലും വലിയ പാടാ ബാക്കിയുള്ള പോളിസ്റ്റർ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാൻ.
അത് ശരി. അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ എവിടെയൊക്കെ എത്തുന്നുണ്ടാവും ഇപ്പോൾ?
നമ്മുടെ ഓൾ കേരളം എത്തുന്നുണ്ട്, പുറത്തേക്കും പോകുന്നുണ്ട്.
ഓൾ കേരള എന്നത് ഓൺലൈനായിട്ട് ഇപ്പോൾ എവിടേക്കൊക്കെ പോകും?
ഓൺലൈനായിട്ടാണ് ഓൾ ഇന്ത്യ പോകുന്നത്.
ഓൾ ഇന്ത്യ പോകുന്നുണ്ട്. അത് ശരി. അപ്പൊ ഈ ഓൺലൈൻ ഗ്രൂപ്പിന് നിങ്ങൾ എങ്ങനെയാണിത് സെറ്റപ്പ് ചെയ്യുന്നത്? ഓൺലൈൻ ഗ്രൂപ്പ് എങ്ങനെയാണത്?
അതിൻ്റെ ഒരു ഗ്രൂപ്പിനകത്ത് ഇരുപത് പേരെ ഞങ്ങൾ ആഡ് ചെയ്യുള്ളൂ. ഒരുപാട് പേരെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവരെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാണും. കാരണം സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പൊ ഈ സ്ത്രീകളെ വരുമ്പോൾ അവർക്ക് ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
അതെ.
ഓരോ സ്റ്റെപ്പായിട്ട് എന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യണം, ഞങ്ങൾ ഏത് രാത്രിയിൽ വേണമെങ്കിലും അവർക്ക് വിളിക്കാൻ പറ്റും.
ആ,
ഒരു പന്ത് എപ്പോ വേണമെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാം സംശയം തോന്നുമ്പോൾ. അപ്പൊ അത്രയും ഒരു കോൺഫിഡൻസ് കൊടുക്കുമ്പോൾ തന്നെ അവരൊന്ന് റിഫ്രഷ് ആയി. എന്ന് വെച്ചാൽ
ഈ സാധാരണ വീട്ടമ്മമാർക്കൊരു ആശങ്ക ഉണ്ടാവും, ഇത് സാമ്പത്തികമായിട്ട് ഇടപെട്ട കാര്യങ്ങളാണല്ലോ, ഓൺലൈൻ ബിസിനസ് ആണല്ലോ, അപ്പൊ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് വേണോ, ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഈ കടന്നു വരുന്നതെന്നൊക്കെ ഒരു ആശങ്കയുണ്ട്.
ഒരു രൂപ പോലും മുടക്കണ്ട, ഒരു രൂപ പോലും മുടക്കണ്ട, ഒരു രൂപ പോലും മുടക്കാതെ അവർക്കൊരു വാട്സപ്പ് നമ്പർ ഉണ്ടാവണം, ഒരു ഗൂഗിൾ പേ നമ്പർ ഉണ്ടാവണം, അത്ര മാത്രം മതി.
ഒരു രൂപ മുടക്കണം. അതാണ് ഈ സംരംഭത്തിന്റെ മറ്റൊരു പ്രത്യേകത.
പ്രത്യേകത
ആ, ഇത് ഇഷ്ടം പോലെ ഇതേ ഇത്രമാത്രം നമ്മൾ ഈ കാക്കൂർ ഗ്രാമത്തിന്റെ തന്നെ ഒരു തിലകക്കുറിയായിട്ട് ഡി ആൻഡ് ഡി എന്റർപ്രൈസസ് ഇപ്പം മാറിയിട്ടുണ്ട്. കാരണം പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആയിരത്തോളം സ്ത്രീകൾ ഇവിടേക്ക് എത്തുകയും അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഇതുമായിട്ട് ഇടപെടുകയും ചെയ്യുന്നു എന്നുള്ളത്.
ചെയ്യുന്നുണ്ട്.
ലക്ഷ്മിക ഓൺലൈൻ ഷോപ്പിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ആ, ഇവിടുത്തെ പ്രവർത്തനം എന്താണ് ലക്ഷ്മി?
ഇത് നമ്മൾ ഫോട്ടോസ് ഇട്ട് കൊടുക്കും അവർക്ക്.
ആ
അവർക്ക് സെലക്ട് ചെയ്യാം, ആവശ്യമുള്ള സെലക്ട് ചെയ്യാം. അവർക്ക് സെല്ല് ചെയ്യണമെങ്കിൽ സെല്ല് ചെയ്യാം.
ഓ,
നമ്മൾ അവരെ ഫോഴ്സ് ചെയ്തല്ല ഇതൊന്നും ചെയ്യുന്നത്, ഒന്നും ഫോഴ്സ് ചെയ്തില്ല.
ഒന്നും ഫോഴ്സ് ചെയ്യിച്ചല്ല.
അവർക്ക് എന്നാ ഇപ്പൊ ഒരു പീസ് വിൽക്കണമെങ്കിൽ അവർക്ക് ഒരു പീസ് വിൽക്കാം, രണ്ട് പീസ് വിൽക്കണമെങ്കിൽ രണ്ട് പീസ് വിൽക്കാം.
ആ,
അതിന്റെ പ്രോഫിറ്റ് എന്താണോ അവർക്കത് നേടാവുന്നത്.
അതിന്റെ
ഇപ്പൊ ഒരു കസ്റ്റമർ അവ കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നു. നമ്മളിപ്പോ ഒരു ഒരു ഷോപ്പിൽ പോയി ഹോൾസെയിലിൽ സാധനം മേടിക്കുന്നു. ഈ സാധനം മേടിച്ച് ഞാൻ റീറ്റെയിലിൽ കൊടുക്കുന്നു. അപ്പൊ ഈ റീറ്റെയിലിൽ കൊടുക്കുമ്പം എങ്ങനെയാണോ ഒരു ഷോപ്പ് എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും അവരെ ഓൺലൈൻ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത്.
ഓ ശരി, സ്വന്തമായിട്ട് തന്നെ അവർക്ക് കൈകാര്യം ചെയ്യാവുന്ന കാര്യമാണ്.
അവരുടെ സ്വന്തം അവർക്ക് കൈകാര്യം ചെയ്യാം,
അതിന്റെ മാസ്റ്റേഴ്സ് അവർ തന്നെയാണ്.
അവർ തന്നെയാണ്.
ഓ, ഇടപെടില്ല.
നമ്മൾ അതിൻ്റെ അകത്ത് ഒരിക്കലും ഇടപെടില്ല.
അപ്പോ
അവർക്ക് വേണ്ട ബാക്കപ്പാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആ ബാക്കപ്പ് നമ്മൾ കൊടുക്കുന്നു. അത് പാക്ക് ചെയ്ത് വെക്കുകയാണോ അപ്പൊ ചെയ്യുന്നത് ഇവിടെ? ഓ, ഇത് പാക്ക് ചെയ്ത് വെക്കുന്നു.
ഓരോ സാധനം പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഒന്നോടെ ചെക്ക് ചെയ്ത് എന്നിട്ട് മാത്രമേ നമ്മൾ കയറ്റി വിടത്തുള്ളൂ, ഓരോ കസ്റ്റമറുടെ കയ്യിലേക്ക് വിടുള്ളൂ.
ആ, നമ്മൾ സ്റ്റിച്ചിങ്ങിന് മുമ്പ് ഇതേപോലെ ഒരു ചെക്കിങ് നടത്തും അല്ലേ?
സ്റ്റിച്ചിങ്ങിന് മുന്നേ ചെക്ക് ചെയ്യും, മെറ്റീരിയൽ ചെക്ക് ചെയ്യും.
ആ ആ
രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് അതിന്റെ സൈസുകൾ കറക്റ്റ് ആണോ എന്ന് മെഷർ ചെയ്യും, അതിന്റെ സ്റ്റിച്ചിങ് കറക്റ്റ് ആണോ എന്ന് മെഷർ ചെയ്യും. എന്നിട്ട് മാത്രമേ ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് കൊടുക്കുള്ളൂ.
ഓ ശരി.
അപ്പൊ എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന നിറം, ആഗ്ര- ആഗ്രഹിക്കുന്ന രൂപകൽപ്പന, അതെല്ലാം മനസ്സിലാക്കാനായിട്ടുള്ള സംവിധാനം കൂടി ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതിനകത്തൊരു ഒരു വനിതാ സംരംഭം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും തന്നെ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ ഇതിനകത്ത് ഇടപെടാൻ?
വേണ്ട വേണ്ട.
പിന്നെ
പല വനിതകളും വീടുകളിൽ ഇരുന്ന് അവർക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒന്നെങ്കിൽ ഹസ്ബൻഡിന് സുഖമില്ലാതെ വരും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വയ്യായ്ക വരും, അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും സുഖമില്ലാതെ വരും. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റത്തില്ലാത്ത വനിതകൾ മാത്രം ഈ ഓൺലൈൻ ഷോപ്പിൽ വന്നാൽ മതി. കാരണം അവർക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
അപ്പോൾ എന്തായാലും വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അനുബന്ധമായിട്ട് ഇതിലൂടെ ഇടപെട്ട് വരുമാനം നേടാം.
ഒരു വരുമാനം നേടാം.
ഏകദേശം എത്ര വരുമാനം വരെ നേടുന്നവർ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്?
ഈ കഴിഞ്ഞ ഒരു ഒരു മാസത്തിന്റെ ഇടയ്ക്ക് അവരൊരു പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയുടെ അടുത്ത് സെയിൽ നമുക്കിവിടെ അടിച്ച് അടിച്ചിട്ടുണ്ട്, സെയിൽ അടിച്ചിട്ടുണ്ട്. ഒരുപാട് വനിതകളല്ല, കുറച്ച് വനിതകൾ അതിൻ്റെ എന്ന് വെച്ചാൽ പല വനിതകളും മുന്നോട്ട് വരുന്നതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ ഏതാണ്ട് എത്രത്തോളം പേരെ ഈ കൂട്ടായ്മയിൽ നമുക്ക് അംഗങ്ങളാക്കാനും ആ, ഇതിന ഇതിലൂടെ ഒരു ഉപജീവന മാർഗം നേടിക്കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്?
ഒരു ഒരു മാസത്തിനിടയ്ക്ക് നാനൂറ്റമ്പത് വനിതകൾ വന്നു. അവർക്ക് ക്ലാസ്സുകളും ഉണ്ട്.
അപ്പൊ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വരാം വരണം അല്ലേ?
ക്ലാസ്സുകൾ അങ്ങനെയുള്ള ക്ലാസ്സുകളല്ല. ഇപ്പൊ ഒരു പ്രോഡക്റ്റ് ഒരാൾക്ക് എങ്ങനെ സെല്ല് ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ദൂരീകരിച്ചു തരും.
അപ്പൊ എന്തായാലും ഈ കാക്കൂർ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ സമീപകാലത്തായിട്ട് സ്ത്രീകളുടെ ഒരു ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ കാക്കൂരിന്റെ പ്രൗഢി ലക്ഷ്മിയിലൂടെ ഒരുപാട് ആളുകളിലേക്ക് പങ്കുവെച്ചു കൊടുക്കുകയാണ്. ഒരുപാട് നന്ദി.
Thank you.